Guys, welcome back. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയ സിറ്റുവേഷനൊന്നുമല്ല. നമ്മളെ ലൈഫിൽ ആദ്യമായിട്ട് വന്ന പ്രാവ്, അഥവാ ആ പ്രാവ് ഇല്ലെങ്കിൽ നിങ്ങളീ കാണുന്ന പ്രാവോ ഈ കാണുന്ന യൂട്യൂബ് ചാനൽ പോലും കാണില്ല. പക്ഷേ നമ്മൾ അങ്ങനെ അന്ന് പ്രാവ് വാങ്ങി കുറേ പ്രാവ് പറന്നുപോയി. എന്നിട്ട് ലാസ്റ്റ് വാങ്ങി ഇതും കൂടി നിന്നില്ലെങ്കിൽ നമ്മൾ പ്രാവ് വളർത്തില്ല എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. ഈ പ്രാവ് നിന്നു. ബട്ട് ഇന്ന് വൻ സീനായി കിടക്കുകയാണ്. എന്താ വെച്ചാൽ വേറെ ഏത് പ്രാവായാലും എനിക്ക് ഇത്ര സങ്കടമാവില്ല. ആ പ്രാവ്, അത് ഈ പ്രാവ് വളർത്തുന്നവർക്ക് മാത്രമേ ഇത് അറിയുള്ളൂ. അത് ഞാൻ കാട്ടിത്തരാം. എനിക്ക് ഒന്നാമത് വീഡിയോ എടുക്കാനുള്ളൊരു മനസ്സൊന്നുമില്ല. പിന്നെയും നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പ്രാവുകളൊക്കെ നോക്കി നിൽക്കുന്ന അവർക്ക് വേണ്ടി മാത്രം നമ്മൾ ഈ വീഡിയോ ഇടുകയാണ്. ഓക്കെ, എന്തായാലും കാട്ടിത്തരാം. സങ്കടമുണ്ട് ഉള്ളിൽ, എന്നാലും കാട്ടിത്തരാം. സീനില്ല, എനിക്ക് വേറെ ഒന്നും സങ്കടമില്ല. വേറെ ഏത് പ്രാവിലൊക്കെ അത്ര സങ്കടം വരില്ല. പക്ഷേ ഈ സാധനം മുതൽ സാധനം എന്നുവെച്ചാൽ ഒന്നാമത് കുറേ പേര് ഈ പ്രാവ് ചോദിച്ചു, ഞാൻ കൊടുത്തില്ല. അതുപോലെ തന്നെ കുറേ കുട്ടികളെ ബ്രീഡായിട്ട് നമുക്ക് തന്നൊരു പ്രാവാണ്. നമ്മൾ റിക്കവർ ആവാൻ നോക്കണ്ട. റിക്കവർ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്സിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ ഒന്നാമത് എടുക്കുന്നത് എന്തിനാ വെച്ചാൽ, ഒന്നാമത് ഇനി എപ്പോഴേലും ഒരു മെമ്മറി ആവും, വേറെ ഒന്നും പറയാനില്ല ഗൈസ്. കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നാളെ പ്രാവ് കണ്ടില്ലെങ്കിൽ അവിടെ പോയി എന്നൊക്കെ ചോദിക്കും. അത് നമ്മൾ മാക്സിമം റിക്കവർ ചെയ്യാൻ നോക്കും. ഇന്നലെ എവിടെയോ പോയി വന്നു, എന്തോ സീനായിട്ടുണ്ട് കേട്ടോ. മാക്സിമം റിക്കവർ ആകാൻ നോക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും ഒന്നില്ലെങ്കിൽ റിക്കവർ ആയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഇത്തിരി ടൈം ഉണ്ടാവും. എന്താ വെച്ചാൽ ഇത്തിരി സീനാണ്. ഇതൊക്കെ വേറെ പ്രാവുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഏതൊക്കെ പ്രാവായാലും നമ്മൾ ഈ പ്രാവ് പോലെ ഇല്ല. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് പ്രാവ് വളർത്തുന്നവർക്ക് മാത്രമേ ഇത് അംഗീകരിക്കാൻ പറ്റൂ. നമ്മളത്രയും വളർത്തിയെടുത്തിട്ട്, അതായത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയത്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ, ഞാൻ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഈ പ്രാവുകളൊക്കെ എടുത്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പ്രാവാണ് അതിന് കാരണം. എന്ന് വെച്ചാൽ അന്ന് ഈ പ്രാവ് എൻ്റെ ഇവിടെ നിന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും കാണില്ല. എന്ന് വെച്ചാൽ അന്ന് ലാസ്റ്റ് വാങ്ങിയ പ്രാവാണിത്. എന്ന് വെച്ചാൽ ലാസ്റ്റ് വാങ്ങി ഇതും കൂടി പറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്രാവ് എന്നുള്ളൊരു ഇതേ ഉണ്ട് എൻ്റെ കയ്യിൽ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇത് എൻ്റെ ഇവിടെ നിന്നു. പിന്നെ അങ്ങനെ പ്രാവുകളായി, അങ്ങനെ ഒരു കണ്ടൻറ്റായി, യൂട്യൂബ് ചാനലായി. അപ്പോൾ ഗൈസ്, എന്തപ്പോൾ ചെയ്യാന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ ചെയ്ത് ഇതാക്കുമെന്നായിരിക്കും. അപ്പോൾ എല്ലാവരും അപ്പോൾ പ്രാവിൻ്റെ വീഡിയോ അപ്പം മാക്സിമം നോക്കും. എന്നുവെച്ചാൽ മെയിനായിട്ട് ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ മേലൊക്കെ കയറി വരുന്നത്. പക്ഷെ എൻ്റെ കയ്യിൽ അത്രയും ഇണക്കമുള്ളൊരു പ്രാവ് കൂടിയാണ്. എന്താ വെച്ചാൽ ഗൈസ് ഒന്നും പറയാനില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾ പല ഷോർട്ടുകളും കണ്ടിട്ടായിരിക്കും ഇത് കാണുന്നുണ്ടാവുക. നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും പ്രാവ് പോയതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വേറൊന്നുമല്ല, ഇനി നമ്മുടെ ലോങ് വീഡിയോ ആയിട്ട് അങ്ങനെ കൂടുതൽ പ്രാവിൻ്റെ വീഡിയോസൊന്നും വരില്ല. നമ്മളിനി വ്ളോഗിങ്ങിലേക്ക് അഥവാ കുറേ വേറെ വ്ളോഗിങ്ങായിട്ട് പരിപാടികളുണ്ടല്ലോ. വേറൊന്നുമല്ല, ഒന്നാമത് മൂഡ് ഓഫായി, ഫുൾ സീനായി. പിന്നെ വേറെ പ്രാവുകളുണ്ട്. എന്നാലും നമ്മൾ പ്രാവിൽ നിന്നാണ് നിങ്ങൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ കാണുന്ന പ്രാവിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഉണ്ടാവുക. എന്താ വെച്ചാൽ ഇനി നമ്മൾ മറ്റ് വീഡിയോസുകൾ ഇടുമ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. ഇപ്പോൾ ഈ വർഷം തന്നെ ഇപ്പോൾ 3000 ഇനി 4000-ത്തേക്ക് ആവാൻ പോവുകയാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. എന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് ഈ വീഡിയോ എടുക്കാനൊരു മനസ്സില്ല, എന്നാലും നമ്മൾ കണ്ടിന്യൂസ് ആയി വീഡിയോ ചെയ്ത് ചെയ്ത് തന്നുകൊണ്ട് നിർത്താൻ തോന്നില്ല. എന്ന് വെച്ചാൽ നിർത്തിക്കഴിഞ്ഞാൽ വ്യൂസ് അങ്ങോട്ട് കുറയും, പിന്നെ ഫുള്ളി സീനാണ്, പിന്നെ ആദ്യം തൊട്ട് ഇങ്ങനെ കയറണം. അപ്പോൾ അന്ന് ഹിപ്പിൻ്റെ സീനായതുകൊണ്ട് പിന്നെ അന്ന് കുറേ നിന്നു. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ എന്ത് വ്ളോഗിങ് ആയാലും ഞങ്ങൾ നമ്മളെ പ്രാവിനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. പ്രാവിൻ്റെ വീഡിയോസ് ഞാൻ ഇടും, ഷോർട്ടായിട്ട് നമ്മൾ എന്തായാലും ഇടും. എന്താ വെച്ചാൽ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രാവുകൾ തീറ്റ കൊടുക്കുന്നതും തുറന്നു വിടുന്നതും ആ വീഡിയോസൊക്കെ എന്തായാലും വരും. പക്ഷേ ലോങ്ങായിട്ട് നമ്മൾ കുറേ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇനി മുതൽ കുറവായിരിക്കും. കുറവായിരിക്കും മീൻസ് നമ്മൾ വേറൊരു വ്ളോഗിങ് എടുക്കുമ്പോൾ അതിൽ നമ്മളിതിനെ ഉൾപ്പെടുത്തും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ തന്ന സപ്പോർട്ട് തരിക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തവർ, ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. കുറേ നേരം നമ്മൾ ട്രൈ ചെയ്തു, ബട്ട് ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ടെന്ന് പറയില്ലേ, അതുപോലെ ഇതിൻ്റെ ടൈം ആയിക്കണ്. എന്താ കഴിഞ്ഞിപ്പോൾ വേറൊന്നും ചെയ്യാനില്ല. മണ്ണിൻ്റെ കണ്ണ് തുറന്നിട്ടാണ് കിടക്കണ്. ഓക്കെ, അപ്പോൾ പ്രാവുള്ള വീഡിയോസൊക്കെ നമ്മളിന്ന് വരും. പക്ഷേ എന്നാലും പഴയതുപോലെയുള്ളൊരു വീഡിയോ ഒക്കെ കാണും ഗൈസ്. വീഡിയോസൊക്കെ നമ്മൾ റിക്കവറായിട്ട് വരും. കുറേ കുറേ ട്രൈ ആക്കി, മരുന്നൊക്കെ കൊടുത്തു, പക്ഷെ പോകേണ്ടത് പോവുക തന്നെ ചെയ്യും. പിന്നെ പണ്ടുള്ളവർ പറയുന്നുണ്ട് നമുക്ക് വരാനുള്ളത് എന്തോ ഇവർക്ക് വരുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്ന് വെച്ചാൽ നമുക്കുള്ളത് നമുക്ക് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അതോടെ കഴിഞ്ഞു. ഈ മിണ്ടാപ്രാണികളെ വെറുതെ പക്ഷേ എനിക്ക് വേറെ ഏത് പ്രാവ് പോയാലും എനിക്ക് ഒരു ഇമോഷണൽ ആവില്ല. എന്ന് വെച്ചാൽ ഇത് അത്രയ്ക്കുള്ളൊരു പ്രാവാണ്. ഇത് പ്രാവ് വളർത്തുന്നവർക്ക് അറിയുള്ളൂ. ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ വിവരങ്ങളൊക്കെ നമ്മൾ ഷോർട്സിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ.